നമസ്കാരം, ഞാൻ Doctor Murali Mohan, Psychologist, Students and Family counsellor, Mind Vision Counselling Centre, Karunagappally, Kollam. മിക്ക വിദ്യാർത്ഥികളെയും രക്ഷകർത്താക്കളെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മ നിൽക്കുന്നില്ല. എത്ര കഷ്ടപ്പെട്ട് പഠിച്ചാലും പരീക്ഷയ്ക്ക് ചെല്ലുമ്പോൾ മറന്നുപോകും. അപ്പോൾ ഇതിപ്പോൾ റിസൾട്ടിലും റാങ്കിലും ഒക്കെ പുറകിലാകുന്നു. പഠിക്കുന്നതിന്റെ അനുസരിച്ചുള്ള റിസൾട്ട് കിട്ടുന്നില്ല. എന്താണ് ഇതിന് കാരണം? കറക്റ്റായിട്ട് അവർ പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മയിലോട്ട് പതിയുന്നില്ല. അപ്പോൾ നമ്മുടെ ഉപബോധ മനസ്സിന്റെ ലോങ് ടേം മെമ്മറിയിലോട്ട് കാര്യങ്ങൾ പതിയണം. അപ്പോൾ പലപ്പോഴും തെറ്റായ രീതിയാണ് കുട്ടികൾ അഡോപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെയാണ് ശരിയായിട്ട് പഠിക്കേണ്ടത്, പഠിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർമ്മ വയ്ക്കാൻ നമ്മൾ എങ്ങനെ പഠിക്കണം, ഏത് രീതി അവലംബിക്കണം എന്നുള്ളതാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് എന്റെ കൂടെ ഉള്ളത് സന സന്തോഷാണ്. സന, അത് പരിചയപ്പെട്ടു. എവിടെ സ്കൂളാണ്?
ഞാൻ GFHS Kuzhithura, 8th standard.
Eighth standard, എട്ടാം ക്ലാസ് കുട്ടിയാണ്. എന്തോ അംബീഷൻ എന്തുവാ?
IAS officer.
IAS officer. അപ്പോൾ ഏതൊരു വിദ്യാർത്ഥിക്കും ആദ്യം ഇതുപോലൊരു കൃത്യമായ അംബീഷൻ ഉണ്ടായിരിക്കണം. ഇപ്പോൾ സന സന്തോഷ് പറഞ്ഞു, എനിക്ക് IAS officer ആവണം. അതൊരു സ്ട്രോങ് ഡിറ്റർമിനേഷനാണ്. ഇതിൽ നിന്നാണ് മോട്ടിവേഷൻ ഉണ്ടാവുന്നത്, പഠിക്കാനുള്ള താല്പര്യം ഉണ്ടാവുന്നത്, പഠിക്കാൻ കോൺസെൻട്രേഷൻ ഉണ്ടാവുന്നതും ഒക്കെ ഈ ലക്ഷ്യമാണ് ആദ്യം വേണ്ടത്. അപ്പോൾ വളരെ കറക്റ്റാണ്, IAS officer ആവണം എന്നുള്ള നല്ലൊരു അംബീഷനാണ്. അപ്പോൾ സിവിൽ സർവീസ് നമുക്ക് എഴുതിയെടുക്കാൻ ഈസിയായിട്ട് എഴുതിയെടുക്കാൻ പറ്റും, ആ ഒരു അംബീഷനും ആ ഒരു മോട്ടിവേഷനും വന്നു കഴിഞ്ഞാൽ. അപ്പം സന എങ്ങനെയാണ് പഠിക്കുന്നത്? സാധാരണ സ്കൂളിൽ നിന്ന് വന്ന് കൃത്യമായിട്ട് ആ ഒരു ദിവസത്തോളം പഠിക്കുമല്ലോ. അപ്പൊ എങ്ങനെയാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞ്?
ഞാൻ 2-3 തവണ ഇത് വായിച്ചു നോക്കും. പിന്നെ പാടായിട്ട് തോന്നുവാണെങ്കിൽ അത് എഴുതി പഠിക്കുകയാണ്.
അപ്പൊ മിക്ക കുട്ടികൾ ഇതുപോലെ വായിച്ചും എഴുതിയാണ് പഠിക്കുന്നത്. അപ്പോൾ ഒരു ചിലർ ടഫാണെങ്കിൽ ഒന്നിലധികം തവണ വായിക്കും, എഴുതുവാണെങ്കിൽ ഒന്നിലധികം തവണ എഴുതും. അപ്പോൾ കുറേ സമയം പോകും. അപ്പോൾ അവരുടെ വിചാരം ഇങ്ങനെ വായിക്കുകയും എഴുതുകയും ചെയ്താൽ ഓർമ്മയുണ്ടാവും. എന്നിട്ട് എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ പൂർണ്ണമായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെ ഇതിന്റെ തിയറി എന്താണ്, എന്താണ് പഠിക്കുക എന്ന് പറഞ്ഞാൽ, നമ്മുടെ ബോധ മനസ്സ് പുസ്തകത്തിൽ നിന്നായാലും അധ്യാപകരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന അവരുടെ സ്പീച്ചിൽ നിന്നായാലും അതിന്റെ ആശയങ്ങൾ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് പതിയും. ആശയങ്ങളായിട്ടും ഭാവനാ ചിത്രങ്ങളായിട്ടുമാണ് മനസ്സിലേക്ക് പതിയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനെ പതിയുന്നില്ല. വായിച്ചതുകൊണ്ട് മാത്രം ഓർമ്മയുണ്ടാവില്ല, എഴുതിയത് കൊണ്ട് മാത്രം ഓർമ്മയുണ്ടാവില്ല. പിന്നെയും വായിച്ച കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ തിങ്ക് ചെയ്യുമ്പോൾ, നമ്മൾ ചിന്തിക്കുമ്പോൾ, നമ്മളത് ഭാവന കാണുമ്പോൾ അന്നേരമാണ് ഓർമ്മയിലേക്ക് പതിയുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഏത് കാര്യം വായിക്കുമ്പോഴും അവിടെ നിർത്തിയിട്ട് ആദ്യം അതിന്റെ മീനിങ് മനസ്സിലാക്കണം, അർത്ഥം മനസ്സിലാക്കുക, ചിന്തിക്കുക. അപ്പോഴാണ് കുട്ടികൾ ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മൾ അർത്ഥം മനസ്സിലാക്കിയ ശേഷം അതിനെ എങ്ങനെ ഭാവനയിൽ കാണാൻ പറ്റുമെങ്കിൽ ഭാവനയിൽ കാണും, അല്ലെങ്കിൽ ആശയങ്ങളുണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാമെങ്കിൽ ചിന്തിക്കും. അതിനുശേഷം അത് വീണ്ടും ഒന്നോ രണ്ടോ തവണ ഓർത്തെടുക്കുകയും അത് സൈലന്റായിട്ടിരിക്കാതെ ഒന്ന് പറഞ്ഞു നോക്കുകയും വേണം. അപ്പം മൗനമായിട്ടിരിക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മളൊന്ന് പറഞ്ഞു നോക്കുന്ന എന്ന് മാത്രമല്ല, എടുത്തൊന്ന് എഴുതുകയും വേണം. ഇപ്പം നമുക്കൊരു ചെറിയ എക്സാമ്പിളിലൂടെ അത് നോക്കാൻ പറ്റും. അപ്പോൾ ഒരു ചെറിയ ഭാഗം വായിച്ച് സനയ്ക്ക് പഠിക്കാനുള്ള സയൻസ് വിഷയമാണിത്. വായിച്ച്.
Drip irrigation. This is an irrigation method using pipes and valves to water the roots in crops.
എന്തോ അതിന്റെ മീനിങ് മനസ്സിലായോ? ഡ്രിപ്പ് ഇറിഗേഷനെ കുറിച്ചാണ്. എന്തോ പറയുന്നത്?
അത് പൈപ്സും വാൽവ്സും ഉപയോഗിച്ചിട്ടാണ് ഈ ഡ്രിപ്പ് ഇറിഗേഷൻ മെത്തേഡ് വർക്ക് ചെയ്യുന്നത്.
വർക്ക് ചെയ്യുന്നത്. അതായത് ഡ്രിപ്പ് ഇറിഗേഷൻ എന്ന് പറഞ്ഞാൽ it is an irrigation method. അതൊരു ഇറിഗേഷൻ മെത്തേഡാണ്. പൈപ്സും വാൽവ്സും ഒക്കെ ഉപയോഗിച്ച് നടത്തുന്ന ഒരു ഇറിഗേഷൻ മെത്തേഡാണ്. ബാക്കി വായിച്ചേ.
By doing this, loss of water is reduced to maximum.
എന്ന് വെച്ചാൽ എന്തോ മനസ്സിലായി?
ലോസ് ഓഫ് വാട്ടർ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും.
എന്ന് വെച്ചാൽ ലോസ് ഓഫ് വാട്ടർ കുറയ്ക്കുക പറഞ്ഞാൽ വെള്ളം നഷ്ടപ്പെടുന്നു. അപ്പോൾ കറക്റ്റായിട്ട് അതിന്റെ മീനിങ് നമ്മൾ ആലോചിക്കണം. നമ്മൾ ഈ ഡ്രിപ്പ് ഇറിഗേഷൻ നടത്തുന്നതും നമ്മൾ തന്നെ ഇത് നനയ്ക്കുന്നതും നനയ്ക്കുമ്പോൾ വെള്ളത്തിന്റെ വേസ്റ്റേജ് കുറയ്ക്കുന്നതൊക്കെ മനസ്സിൽ കണ്ടു വേണം പഠിക്കാനായിട്ട്. സന അങ്ങനെ ആലോചിക്കാറുണ്ടോ? ഇത് വായിക്കുമ്പോൾ നമ്മൾ വീട്ടിൽ കാരണം ഓസ് വെച്ച് നനയ്ക്കുന്നതിന് പകരം ഡ്രിപ്പ് ഇറിഗേഷൻ ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഇത് ചെടിയിലങ്ങ് ഇട്ടാൽ മതി, വാൽവും പൈപ്പും വെച്ച് തന്നെ തുള്ളി തുള്ളിയായിട്ട് വെള്ളം വീഴും. ഇതൊക്കെ മനസ്സിൽ കാണണം. അപ്പോൾ എന്താണോ പഠിക്കുന്നത് അത് നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തുകയും ഇമാജിൻ ചെയ്യുകയും ചെയ്യണം. ഓക്കെ, അടുത്ത സെന്റൻസ്. ഇപ്പൊ ഇത്രയും വായിച്ചതിന്റെ മീനിങ് മനസ്സിലായി. കുട്ടികൾക്ക് എപ്പോഴാണോ ഈ മീനിങ് അർത്ഥം മനസ്സിലാവുന്നത് അപ്പോഴാണ് അവരുടെ ഉപബോധ മനസ്സിലോട്ട് അത് സ്റ്റോർ ആവുന്നത്. അല്ലാതെ ഒന്നോ രണ്ടോ മൂന്നോ തവണ അർത്ഥം മനസ്സിലാക്കാതെ വായിച്ചത് കൊണ്ടോ അത് കാണാതെ പഠിക്കാൻ ശ്രമിച്ചത് കൊണ്ടോ ഒരിക്കലും അത് പരീക്ഷാ ഹാളിൽ ചെല്ലുമ്പോൾ ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ ഈ രീതിയിൽ തന്നെ മീനിങ് മനസ്സിലായില്ലെങ്കിൽ ടീച്ചർമാരോട് ചോദിക്കുക, ട്യൂഷൻ സാറിനോട് ചോദിക്കാം, കൂടെ പഠിക്കുന്ന കുട്ടികളോട് ചോദിക്കാം. ഏത് രീതിയിലും മീനിങ് മനസ്സിലായി കഴിയുമ്പോൾ അത് കൃത്യമായിട്ട് ഉപബോധ മനസ്സിലോട്ട് പതിയും. ഉപബോധ മനസ്സിന്റെ ലോങ് ടൈം മെമ്മറിയാണ് നമ്മുടെ memory storage. Okay.
Another significance of this method is that the availability of water to all plants is ensured.
എന്താ മനസ്സിലായി? ഈ മെത്തേഡ് നമ്മൾ നനയ്ക്കുകയാണെങ്കിൽ എല്ലാ
എല്ലാ പ്ലാന്റ്സിനും കറക്റ്റായിട്ട് വെള്ളം വീഴും.
വെള്ളം കിട്ടും. മറ്റേ ആകുമ്പോൾ നമ്മൾ ഓസ് വെച്ചത് നനച്ചാൽ ചിലപ്പോൾ ചില പ്ലാന്റ്സിന് കിട്ടത്തില്ല, ചില പ്ലാന്റ്സ്. അപ്പോൾ അതിന് രണ്ട് കാര്യം മനസ്സിലായി. ഒന്ന്, വേസ്റ്റേജ് ഓഫ് വാട്ടർ കുറയ്ക്കാൻ പറ്റും. രണ്ടാമതായിട്ട് എന്താണ്? എല്ലാ ചെടികൾക്കും അത് കിട്ടും. അപ്പോൾ ഒന്ന് നോക്കി മനസ്സിലാക്കി ഒന്ന് പറഞ്ഞു നോക്കുക. എന്തൊക്കെയാ ഇവിടെ രണ്ട് എന്തൊക്കെയാ പോസിബിൾ ക്വസ്റ്റ്യൻസ്. അപ്പോൾ കുട്ടികൾ ടീച്ചേഴ്സ് കൊടുക്കുന്ന ക്വസ്റ്റ്യൻ ആൻസർ കാണാതെ പഠിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, മറിച്ച് ഇതിനകത്ത് നിന്ന് എന്ത് ചോദ്യമായിരിക്കും ടീച്ചർ ചോദിക്കുക എന്നൊന്ന് ഊഹിക്കാമോ? ആദ്യം എന്തുമായിരിക്കും? എന്താണ്?
What is drip irrigation?
What is drip irrigation? നല്ല ക്വസ്റ്റ്യൻ. അപ്പോൾ ആദ്യം ഒരു ക്വസ്റ്റ്യൻ കിട്ടി, അതിന്റെ ആൻസർ സ്വയം ഒന്ന് പറഞ്ഞു നോക്കി. ആദ്യം എന്താ പറയുക? ഇറിഗേഷൻ, this is an irrigation
Method using pipes and valves to water the plants.
അപ്പോൾ അതിന് ആൻസർ കിട്ടുന്നുണ്ട്. കിട്ടിയില്ലെങ്കിൽ ഒന്നുകൂടെ നോക്കാം. കഴിയുന്നത് ഒറ്റ വായന കഴിഞ്ഞ് കാണാതെ അതിന്റെ ചോദ്യം ഉത്തരവ് സ്വയം പറഞ്ഞു നോക്കണം. ഒന്നിലധികം തവണ വായിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തായിരിക്കും വായിക്കുന്നത്. അതൊരു ശീലമാക്കണം. ഒറ്റ വായനയിൽ തന്നെ മീനിങ് മനസ്സിലായി, എന്നിട്ട് അതിന്റെ ചോദ്യം കിട്ടി, ഉത്തരം പറഞ്ഞു നോക്കി. ഇനി പിന്നെ വേറെ ക്വസ്റ്റ്യൻ വല്ലതും അതിനകത്തുണ്ടോന്ന് ആലോചിച്ച് നോക്കി. അതിനകത്ത് ഇനി ഏതെങ്കിലും വേറെ ചോദ്യം ചോദിക്കാനുണ്ടോ?
ഈ ഇറിഗേഷൻ മെത്തേഡിലൂടെ നമുക്ക് എന്തൊക്കെ അവർക്ക് അഡ്വാൻറ്റേജസ്?
ഗുണം എന്തൊക്കെയാ? അപ്പൊ രണ്ടെണ്ണം പറയുന്നില്ലേ? എന്തൊക്കെയാണ്? ഒന്ന്, ലോസ് ഓഫ് വാട്ടർ നമുക്ക് എന്ത് ചെയ്യാം?
വാട്ടർ.
വേസ്റ്റേജ് എന്ത് ചെയ്യാൻ പറ്റും? കുറയ്ക്കാം.
കുറയ്ക്കാൻ പറ്റും.
We can reduce the wastage of water. രണ്ടാമത് എന്താണ് ഇതിനെ പറയുന്നത്?
Availability of water to all.
We can ensure the availability of plants. അപ്പൊ ഇത്രയും കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് അതൊന്ന് നോട്ട് ചെയ്യണം. അപ്പോൾ പല കളർ പേനകളുണ്ട്, നീല, പച്ച, ചുവപ്പ്, ഇങ്ങനെ പല പേനകൾ ഉപയോഗിച്ച് എഴുതി കഴിഞ്ഞാൽ കളറിൽ എഴുതുന്നത് മനസ്സ് പെട്ടെന്ന് സ്വീകരിക്കും. മാത്രമല്ല പഠിക്കാൻ ഇൻട്രസ്റ്റ് ആവും. അപ്പോൾ പഠിക്കാൻ പൊതുവെ മടിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ കളർ പേനയൊക്കെ എടുത്ത് വെച്ച് എഴുതുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ആവും, ഇല്ലേ? അപ്പോൾ ആദ്യം നീലമഷി കൊണ്ട് ക്വസ്റ്റ്യൻ എഴുതുക, പച്ച മഷി കൊണ്ട്. വീട്ടിലാകുമ്പോൾ പച്ച മഷി ഉപയോഗിക്കാമല്ലോ, സ്കൂളിലാകുമ്പോൾ ചിലപ്പോൾ ടീച്ചർ വഴക്ക് പറയും പച്ചയൊക്കെ കൊണ്ടുവന്നു. വീട്ടിൽ കുഴപ്പമില്ല, കളറിൽ എഴുതുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് വീട്ടിൽ വെക്കാനുള്ള നോട്ട്സാണ്. ഇങ്ങനെ ഓരോ വിഷയത്തിന്റെ ഈ കീ നോട്ട്സ് എഴുതി നമ്മൾ ഫയലിനകത്ത് ഇത് ബയോളജി, ഡ്രിപ്പ് ഇറിഗേഷൻ, അത് എല്ലാം എഴുതിയിട്ട് എല്ലാ പോയിന്റും എഴുതി ക്വസ്റ്റ്യൻ ആൻസർ തയ്യാറാക്കി. ഇവിടെ ക്വസ്റ്റ്യൻ തയ്യാറാക്കുന്നത്, ആൻസർ തയ്യാറാക്കുന്നത് ഓർമ്മയിൽ നിന്നാണ്. അപ്പോൾ എന്തായിരിക്കും ക്വസ്റ്റ്യൻ എഴുതാൻ പോകുന്നത്? ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ്?
Drip irrigation.
ഓർമ്മയുണ്ട്, What is drip irrigation? അപ്പോൾ അത് എഴുതുക. എന്നിട്ട് ആ പേന താത്ത് വെച്ചിട്ട് വേറെ മറ്റേ ചുവപ്പോ പച്ചയോ മഷി എടുത്ത് അതുകൊണ്ട് അതിന്റെ ആൻസർ എഴുതുക. അത് നല്ല മൾട്ടി കളറിലായിരിക്കും ഇത് ഇരിക്കുന്നത്. അപ്പം പല പല കളർ മഷി ഉപയോഗിക്കുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് വരുന്നില്ലേ പഠിക്കാനായിട്ട്? ഓക്കെ, അപ്പോൾ ഇപ്പോൾ പഠിക്കുന്ന മെത്തേഡ് മനസ്സിലായോ? അതായത് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ റീ റീഡിങ് അല്ല വേണ്ടത്, റീകാളിങ്. ഒരു കാര്യം വായിച്ചു, അതിന്റെ മീനിങ് മനസ്സിലാക്കി, എന്നിട്ട് ഒന്ന് രണ്ട് തവണ പറഞ്ഞു നോക്കുക. കാരണം ആദ്യം പഠിക്കുമ്പോൾ ഷോർട്ട് ടൈം മെമ്മറിയിലാണ് പതിയുന്നത്. അതിനെ ലോങ് ടൈം മെമ്മറി കൊണ്ടുപോകണം. ഉപബോധ മനസ്സിന്റെ ലോങ് ടൈം മെമ്മറി കൊണ്ടുപോകണം. അപ്പോൾ ബോധ മനസ്സാണ് ആദ്യം പഠിക്കുന്നത്. നമുക്കതിനെ സ്റ്റോറിങ് എന്ന് പറഞ്ഞാൽ ഉപബോധ മനസ്സാണ്. അതിലോട്ട് പതിയണമെങ്കിൽ നമ്മളിങ്ങനെ അപ്പം തന്നെ ഒന്ന് രണ്ട് തവണ അത് റിവിഷൻ ചെയ്ത് പറയുമ്പോൾ, റിപ്പീറ്റ് ചെയ്യുമ്പോഴാണ് ഉപബോധ മനസ്സിലോട്ട് പതിയുന്നത്. അങ്ങനെ സാധാരണ സന എത്ര സമയമൊക്കെ പഠിക്കും? ഒരു പിന്നെ വിഷയം തന്നെ ആയിരിക്കും അതോ രണ്ട് മൂന്ന് വിഷയം പഠിക്കും? സ്കൂളിൽ നിന്ന് വന്നിട്ട് എങ്ങനെ എല്ലാ വിഷയവും പഠിക്കുമോ? എങ്ങനെയാണ്?
ഇല്ല, ഒരു ദിവസം ഒരു രണ്ട് മൂന്ന് വിഷയം പഠിക്കും. പിന്നെ ഈ ടെസ്റ്റ് എക്സാം വല്ലതും ഉണ്ടെങ്കിൽ അത് തന്നെ കുറച്ച് നേരം കൂടുതൽ സമയം.
കൂടുതൽ സമയം പഠിക്കും. എപ്പോഴും നമ്മളൊരു 45 മിനിറ്റ് ഒരു സമയം ഫിക്സ് ചെയ്യുക. അപ്പോൾ ഒരു 45 മിനിറ്റ്സ് ആണ് ഫുൾ കോൺസെൻട്രേഷൻ കിട്ടുന്നത്. അപ്പോൾ ഈ 45 മിനിറ്റ് സമയം പഠിച്ചിട്ട് ഒരു 5-10 മിനിറ്റ് റെസ്റ്റ്, എന്നിട്ട് വീണ്ടും അടുത്ത സബ്ജക്റ്റ് മാറുക. അപ്പോൾ ഒരു വിഷയം പഠിച്ചു, 10 മിനിറ്റ് റെസ്റ്റ്, അടുത്ത വിഷയം പഠിക്കുന്നു, വീണ്ടും ഒരു 10 മിനിറ്റ് റെസ്റ്റ്. അങ്ങനെ 45 മിനിറ്റ് അല്ലെങ്കിൽ 40 മിനിറ്റ് ഉള്ള പല പല ഇന്റർവെൽസ് ആയിട്ട് ഇതിനെ തിരിച്ചിട്ട് വേണം പഠിക്കാനായിട്ട്. അങ്ങനെ പഠിക്കുമ്പോൾ നമുക്ക് ബോറടിക്കത്തുമില്ല, നമുക്ക് ഈസി ആയിട്ട് ഇതെല്ലാം മെമ്മറൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ 45 മിനിറ്റ് കഴിയുമ്പോൾ ഈ എഴുതിയതെടുത്തിട്ട് എന്തൊക്കെ എഴുതി എന്നുള്ളത് ഒന്ന് റിവിഷൻ ചെയ്ത് നോക്കിയിട്ട് വേണം എഴുന്നേറ്റ് 5 മിനിറ്റ് ബ്രേക്ക് എടുക്കാൻ. അപ്പോൾ ഈ ബ്രേക്ക് സമയത്ത് എന്താ ചെയ്യുന്നത്? ബ്രേക്ക് സമയത്ത് അടുക്കളയിൽ കയറി എന്തെങ്കിലും ജോലി ചെയ്യുക. ആ സമയത്ത് റെസ്റ്റ് എടുക്കുകയല്ലേ ചെയ്യുന്നത്. ആ സമയത്ത് നമ്മൾ TV കാണുകയോ അല്ലെങ്കിൽ മൊബൈൽ കാണിക്കാൻ പോയാൽ നമുക്കിത് മറന്നു പോകാനിടയാവും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ 10 മിനിറ്റ് 15 മിനിറ്റ് ഒക്കെ ബ്രേക്ക് എടുക്കാം. ആ സമയത്ത് രണ്ട് കൈ കൊണ്ട് ജോലി ചെയ്യുക. പിന്നെ TV കാണാറുണ്ടോ ഇതിനിടയ്ക്ക്? സ്കൂളിൽ നിന്ന് വന്ന എല്ലാ ദിവസവും TV കാണുമോ, അവധി ദിവസം മാത്രമായിരിക്കുമോ കാണുന്നത്?
ഇത് ഞാൻ സ്കൂളിൽ നിന്ന് വന്നിട്ട് പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ TV ആണ്.
പഠിച്ചെല്ലാം തീർത്തിട്ട് പിന്നെ TV കാണും. പക്ഷെ പഠിച്ചു കഴിഞ്ഞ് 9:30 10 മണിയാകുമ്പോൾ പിന്നെ കുറച്ച് നേരം ഇരുന്ന് TV കാണും, എന്നിട്ട് പോയി കിടന്ന് ഉറങ്ങും. പക്ഷെ ഇത് തെറ്റായൊരു കാര്യമാണ്. അങ്ങനെ TV കാണാൻ പാടില്ല. അതായത് നമ്മൾ സ്കൂളിൽ നിന്ന് വന്ന് കുറച്ച് നേരം കാണാം, എന്ന് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ് പഠിക്കാൻ തുടങ്ങാം. പക്ഷെ പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഉടനെ പോയി TV കണ്ടാൽ പഠിച്ച കാര്യങ്ങൾ മാഞ്ഞു പോകും, കുറേ മാഞ്ഞു പോകും. ഇതിനെ റെട്രോ ആക്റ്റീവ് ഇൻഹിബിഷൻ എന്ന് പറയും. അതായത് തൊട്ട് മുമ്പുള്ള കാര്യങ്ങൾ ഇതിന്റെ മെമ്മറി ബാധിക്കും. അപ്പോൾ പഠിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് ഉറക്കം, സ്വസ്ഥമായ ഉറക്കം. മാത്രമല്ല പഠിച്ചെല്ലാം തീർന്ന് രാത്രി എത്ര മണിക്കാണ് കിടക്കുന്നത്? ഉറങ്ങുന്നത് എത്ര മണിക്കാണ്?
10, 10:30.
ഒരു 10, 10:30-ക്ക് കിടക്കാം. പക്ഷെ അതിന് മുമ്പായിട്ട് ഇന്ന് പഠിച്ച കാര്യങ്ങൾ മുഴുവൻ ഒന്നുകൂടൊന്ന് റിവിഷൻ ചെയ്യണം. അപ്പോൾ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, പോയിന്റ് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ സബ്ജക്റ്റ് പഠിച്ചപ്പോഴും എഴുതിയ നോട്ട്സ് ഉണ്ട്, ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട്. അപ്പോൾ ഒരു 15 മിനിറ്റ് സമയം കൊണ്ട് ഇന്ന് പഠിച്ചത് മുഴുവൻ ഒന്ന് റിവിഷൻ ചെയ്യണം. കാരണം നമ്മൾ ഈ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് എന്താണോ ചെയ്തത് അതായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മയുള്ളത്. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ചിലപ്പോൾ TV കാണും, മറ്റെന്തെങ്കിലുമൊക്കെ എന്റർടൈൻമെന്റ് ഉണ്ടാവും. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ TV programme ആയിരിക്കും ഏറ്റവും കൂടുതൽ ഓർമ്മയിലോട്ട് നിൽക്കുന്നത്. മാത്രമല്ല ഉറക്കത്തിലാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്യുന്നത്. ലോങ് ടൈം മെമ്മറിയിലോട്ട്, ഉപബോധ മനസ്സിന്റെ ലോങ് ടൈം മെമ്മറിയിൽ ഈ പഠിച്ച കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്നത് ഉറക്കത്തിലാണ്. അപ്പോൾ തൊട്ട് മുമ്പ് പഠിച്ചത് കൂടുതൽ പ്രാധാന്യം ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് സിനിമ കാണാം, TV ഒന്നും കാണരുത്. സ്കൂളിൽ നിന്ന് വരുമ്പോൾ കുറച്ചു നേരം കണ്ടിട്ട് അല്പസമയം കഴിഞ്ഞ് വേണം പഠിക്കാനിരിക്കാൻ. TV തുറന്നേ പഠിക്കാൻ പോകാനും പാടില്ല. പിന്നെ അടുക്കള ജോലിയൊക്കെ ചെയ്യുമോ?
ഞാൻ ജോലി ചെയ്യാനായിട്ട് പോകുമ്പോ അമ്മ പറയും പോയി പഠിക്കാൻ.
പഠിക്കാന്ന് പറയും. മിക്ക അമ്മമാരും അങ്ങനെയാണ് പറയുന്നത്. അടുക്കള ചെന്ന് അമ്മ എന്തിനു ചെയ്യാന്ന് പറയുന്നത്, നീ പോയിരുന്ന് പഠിച്ചോ എന്ന് പറയും. അങ്ങനെയല്ല, നമ്മൾ ജോലി ചെയ്യുന്ന രണ്ട് കൈ കൊണ്ട് ജോലി ചെയ്യുമ്പോൾ നമ്മുടെ രണ്ട് ബ്രെയിൻ ആക്റ്റീവ് ആവും. അപ്പോൾ പഠിച്ചു കഴിഞ്ഞ് ബോറടിക്കുമ്പോൾ തീർച്ചയായിട്ടും അടുക്കളയിൽ കയറി ഗ്ലാസ് കഴുകുക, പ്ലേ. അപ്പോൾ ഇനിയിപ്പോൾ പറയണോ, അമ്മ ഞാൻ ജോലി ചെയ്യാൻ എൻ്റെ ബ്രെയിൻ വർക്ക് ചെയ്യാൻ വേണ്ടിയാണ്, എനിക്ക് ജോലി ചെയ്തെങ്കിലേ എൻ്റെ ബ്രെയിൻ ആക്റ്റീവ് ആവത്തുള്ളൂ. ഓക്കെ സാർ, അപ്പോൾ പഠിക്കുന്ന മലയാളമൊക്കെ മനസ്സിലായല്ലോ. ഇനി ഈ രീതി പഠിക്കുക, IAS എടുക്കാമെന്ന് ഇപ്പോൾ ഉറപ്പായല്ലോ. ഇതേ രീതി പഠിച്ചാൽ ഉറപ്പായിട്ട് സനായിക്ക് IAS കിട്ടും. പക്ഷെ നമ്മൾ ഡ്രീം ചെയ്യണം. അങ്ങനെ ഡ്രീം ചെയ്യാറുണ്ടോ? ഇങ്ങനെ IAS selection കിട്ടുന്നു, പത്രത്തിലൊക്കെ ഫോട്ടോ വരുന്നു, കളക്ടറുടെ ബംഗ്ലാവിലേക്ക് താമസം മാറ്റുന്നു, കളക്ടറുടെ കാറിനകത്ത് ഒക്കെ മനസ്സിൽ കാണാറുണ്ടോ? ഇതുപോലെ അങ്ങനെ ഡ്രീം കാണുമ്പോഴാണ് നമുക്ക് എനർജി ഉണ്ടാവുന്നത്, നമ്മൾ എത്ര കഷ്ടപ്പെട്ടും പഠിക്കുന്നത്. അപ്പോൾ നല്ല ഡ്രീം കാണാറുണ്ട്, അപ്പോൾ നല്ലോണം മോട്ടിവേറ്റഡ് ആണ്. അപ്പോൾ സന നല്ലോണം പെർഫോം ചെയ്തു. സനയ്ക്ക് എൻ്റെ സമ്മാനമായിട്ട് ഓർമ്മശക്തി വർദ്ധിപ്പിക്കാം, പറഞ്ഞ് എളുപ്പമാക്കാം എന്നുള്ള പുസ്തകം. Okay, thank you. ഈ പുസ്തകം നിങ്ങൾക്കും സ്വന്തമാക്കാം. ഓർഡർ ചെയ്യുന്നതിന് ഇതിൽ കൂടെ കോൺടാക്ട് ചെയ്താൽ മതി, നമ്പറിൽ തപാലിൽ അയച്ചു തരും. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോയിലോട്ട് വീണ്ടും കാണാം. Thank you.